വിജയേട്ടാ നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി മൂന്നാമത്തെ ടേമിൽ അധികാരത്തിലേറി. സത്യപ്രതിജ്ഞ 10-ാം തീയതി കഴിഞ്ഞു. ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ നമ്മളെ KERALA ത്തിലുള്ള മാധ്യമങ്ങളും അന്താരാഷ്ട്ര തലത്തിലുള്ള മാധ്യമങ്ങളും ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും പടച്ചുവിടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോ എല്ലാത്തിനും പിക്ചർ എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞു. അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ആഭ്യന്തര അമിത്ഷായ്ക്ക് കിട്ടുന്നില്ല എന്ന ആദ്യത്തെ വാദം പൊളിഞ്ഞു. ആഭ്യന്തര മന്ത്രിയായിട്ട് അമിത്ഷാ വന്നു. രണ്ടാമത്തെ വാദം എന്ന് പറഞ്ഞാൽ ഉപപ്രധാനമന്ത്രിമാരുണ്ടാകുമെന്നുള്ളതായിരുന്നു. ആ വാദം പൊളിഞ്ഞു. അതായത് മൂന്നാമത്തെ വാദം എന്ന് പറഞ്ഞാൽ നിതീഷ് കുമാറിനെ നരേന്ദ്രമോദിക്ക് മെരിക്കാൻ സാധിക്കില്ല, മുന്നണി മര്യാദകൾ നരേന്ദ്രമോദി പഠിക്കേണ്ടി വരും, നരേന്ദ്രമോദി മുന്നണി രാഷ്ട്രീയത്തിൽ ആദ്യമായി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതായത് നിതീഷ് കുമാറും നമ്മുടെ TDPയുടെ ചന്ദ്രബാബു നായിഡു അടക്കം പാരപണിയും എന്നൊക്കെയുള്ള പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പടർന്നു പിടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പക്ഷെ 10-ാം തീയതി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് സകല മന്ത്രിമാരും സകല ആൾക്കാരും എന്ന് പറഞ്ഞാൽ സകല MP-മാരും മന്ത്രിമാരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു എല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ BJPയുടെ ഒരു സർവാധിപത്യമാണ് ഈ NDA സർക്കാരിൽ കാണാനായിട്ട് സാധിക്കുന്നത്. BJP സകല മേഖലകളിലും കൈയടക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 72 മന്ത്രിമാരുള്ളതിൽ 62 മന്ത്രിമാരും BJP ആയിട്ടാണ് ഇപ്പോ BJP മന്ത്രിമാരാണ് ഇപ്പോ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ മാധ്യമങ്ങളുടെ സകല എന്താ പറയുക, മാധ്യമങ്ങളുടെ സകല പ്രവചനങ്ങളും തെറ്റിപ്പോയൊരു ഒരു ടേം അല്ലേ നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ സർക്കാർ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത്? അത് മാധ്യമങ്ങൾക്ക് വാർത്താക്ഷാമം ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ടുള്ള വാർത്ത നരേന്ദ്രമോദി സർക്കാരിന്റെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള വാർത്ത കൃത്യമായിട്ടുള്ള സോഴ്സുകളിൽ ലഭിക്കാത്തതുകൊണ്ടാണോ?
അതെ, വാർത്ത എന്താണ് സംഭവിക്കുന്നതെന്നും എല്ലാം കൃത്യമായിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും കൃത്യമായിട്ട് അറിയാം. അത് KERALA ത്തിലെ മാധ്യമ പ്രവർത്തകർക്കും അറിയാം, ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്കും എന്താ സംഭവിക്കുന്നത് അറിയാം. പിന്നെ നമുക്ക് കുറെ ലോജിക്കുകളുണ്ട്. ഏതൊരു വാർത്തയും ചെയ്യുന്നതിന് മുമ്പ് കുറെ ലോജിക്കുകൾ ചിന്തിക്കണം. ഇപ്പോഴത്തെ സർക്കാർ, അതായത് ഇപ്പം മൂന്നാം മോദി മന്ത്രിസഭ എന്ന് പറയുമ്പോൾ അവർ 2014 മുതൽ 2024 വരെ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക നയങ്ങളായാലും റോഡ് വികസനമായാലും അനവധി കാര്യങ്ങളുണ്ട്. അത് തുടർന്ന് പോകേണ്ടത് അവർക്ക് അനിവാര്യമാണ്. കാരണം അത് പകുതി വഴിക്ക് ഇട്ട് പോയാൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതുപോലെ റോഡ് വികസനം നടന്നത് നമ്മുടെ വാജ്പേയിയുടെ കാലത്ത് റോഡ് വികസനം നടന്നു. അതാണ് ഇന്ത്യ ഷൈനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്യം ചെയ്യുന്നതിന്റെ ഒക്കെ സാഹചര്യം അതായിരുന്നു. പക്ഷെ അതിന് കണ്ടിന്യൂറ്റി കിട്ടിയിരുന്നു എങ്കിൽ, ആ സർക്കാരിന് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പൊ സ്വാഭാവികമായി ഇതെല്ലാവർക്കും അറിയാം. പിന്നെ അത് രണ്ടാമത്തെ ഒരു കാര്യം, ഈ മുന്നണി മര്യാദ നരേന്ദ്രമോദി പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് കുറച്ച് സത്യമുണ്ട്, കുറച്ച് അസത്യവുമുണ്ട്. കാരണം ഒന്ന്, NDA ആണ് തുടക്കം മുതലേ തന്നെ ഭരിക്കുന്നത്, BJP എന്നുള്ളതല്ല, NDA ആണ്. BJPക്ക് ഒരു മെജോറിറ്റി ഉണ്ട്, കേവല ഭൂരിപക്ഷമുണ്ട് എന്നുള്ളതാണ്.
നമ്മുടെ ഈ ശിരോമണി അകാലിദളൊക്കെ 2019 BJP വിടാണ്ടായ പ്രധാനപ്പെട്ട കാര്യം അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അവർ പുറത്തു പറഞ്ഞ കാര്യം ഈ കർഷക സമരവും മറ്റുമൊക്കെ ആയിരുന്നു എങ്കിൽ പോലും അവരെ പരിഗണിക്കുന്നില്ല, അവർക്ക് വേണ്ട മന്ത്രിസ്ഥാനമൊന്നും കൊടുത്ത് പരിഗണിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ NDA തന്നെയാണ് എപ്പോഴും ഭരിക്കുന്നില്ല. BJP എന്ന് നമ്മൾ പറയുന്നത് ഇപ്പൊ KERALA ത്തിൽ CPM എന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും LDF ആണ്, ഇടതുപക്ഷ മുന്നണിയാണ്, അത് NDA തന്നെയാണ് ഭരിക്കുന്നത്. ഇതിനകത്ത് ഒരു ലോജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TDPക്കോ ഇല്ലെങ്കിൽ JDUവിനോ ഈ ഇപ്പോഴുള്ള സഖ്യം വിട്ട് പുറത്തുപോയി പ്രതിപക്ഷമായിട്ട് അവർ യോജിച്ചാൽ പോലും ഭരിക്കാൻ കഴിയില്ല. ഭരിക്കണമെങ്കിൽ ഈ NDAയിലുള്ള മറ്റ് കക്ഷികളെ അവിടുന്ന് ചാടിക്കണം. NDAയിൽ പറയത്തക്ക കക്ഷികളൊന്നുമില്ല. NDAയിലുള്ള പ്രധാനപ്പെട്ട കക്ഷി ഇപ്പൊ TDP, 16 MP-മാരുള്ള TDP. രണ്ടാമത്തത് JDU, 12 MP-മാരുണ്ട്. പിന്നുള്ളത് ശിവസേനയാണ്, നമ്മുടെ ഷിൻഡെ വിഭാഗം. ഈ ശിവസേന ചാടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ എന്ത് സംഭവിക്കും? ഉദ്ധവ് വീണ്ടും മുഖ്യമന്ത്രിയാകും. ഷിൻഡെ ഉദ്ധവിന് ജയ് വിളിക്കേണ്ട അവസ്ഥ വരും. ഷിൻഡെ സമ്മതിക്കുമോ? അത് നടക്കില്ല. ഇതൊക്കെ എല്ലാവർക്കും ലോജിക്കായിട്ട് സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കാവുന്ന കാര്യം മാത്രമാണ്. ഇനി JDU ഇപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ലല്ലുവിന്റെ പാർട്ടിയുമായിട്ട് തേജസ്വി യാദവുമായിട്ട് കൂട്ടിയേർന്ന് ബീഹാർ ഭരിക്കേണ്ടി വരില്ലേ? എന്തുകൊണ്ടാണ് തേജസ്വിയുമായിട്ട് കൂട്ടുപിരിയാൻ വേണ്ടി പറഞ്ഞ കാരണം എന്തായിരുന്നു? തേജസ്വി യാദവും തേജസ്വി യാദവിന്റെ മന്ത്രിമാരും അഴിമതിക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിതീഷ് ആ സഖ്യം വിട്ടത്. വീണ്ടും അങ്ങോട്ടേക്ക് പോകേണ്ടി വരില്ലേ? ചന്ദ്രബാബു നായിഡു ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആകാൻ കഴിയും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാൻ കഴിയും. ഒന്നും നടക്കാവുന്ന ഒരു കേസേ അല്ലിത്. ഇതെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ BJPയെ സംബന്ധിച്ച് അവർക്ക് പ്രധാന വകുപ്പുകൾ അവരുടെ കയ്യിൽ ഇരുന്നെങ്കിൽ മാത്രമേ അവര് പറയുന്ന പോലെ 2026 മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ സാമ്പത്തിക ശക്തിയാക്കി മാറ്റണമെങ്കിൽ അവർക്ക് ആ വകുപ്പുകളൊക്കെ അവരുടെ കയ്യിൽ ഇരുന്നേ മതിയാകൂ. അതുകൊണ്ടാണല്ലോ നിർമ്മലാ സീതാരാമനെ രാജ്യസഭയിൽ നിന്നുള്ള MP ആ നിർമ്മലാ സീതാരാമനെ വീണ്ടും അവർ ധനമന്ത്രി ആക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് വേറെ ആരെങ്കിലും ആക്കാമായിരുന്നു ധനമന്ത്രിയായിട്ട്. ആഭ്യന്തരമന്ത്രിയെ എന്തുകൊണ്ട് അമിത്ഷായെ തന്നെ വീണ്ടും ആക്കി? കാരണം പൗരത്വ ഭേദഗതി നിയമത്തിന് ചട്ടക്കൂടുണ്ടാക്കി ആ നിയമം തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, അത് പൂർത്തീകരിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. ഇവരിൽ ആരെ ഇവർ മാറ്റം വരുത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇത് ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ എപ്പോഴും മറ്റൊരു സർക്കാരിന്റെ കണ്ടിന്യൂറ്റിയാണ്. അതായത് മുൻപ് ആരാണോ ഭരിച്ചത്, ഇനിയിപ്പോ കോൺഗ്രസ് ആണ് ഭരിച്ചതെങ്കിൽ അതിന്റെ നയങ്ങൾ തെറ്റാണെങ്കിൽ അത് മാറ്റുമെന്നല്ലാതെ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ ഒരു കണ്ടിന്യൂറ്റി തന്നെയാണ് ഉള്ളത്. മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കാര്യമൊന്ന് ഘടകകക്ഷികൾക്ക് വേണ്ടി BJP വഴങ്ങിക്കൊടുക്കുമെന്ന്, അങ്ങനെ BJPക്ക് ഒരിക്കലും വഴങ്ങിക്കൊടുത്തിട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ വഴങ്ങിക്കൊടുക്കണം എന്നൊരു സാഹചര്യം വന്നാൽ നരേന്ദ്രമോദി രാജിവെച്ച് പുറത്തു പോവുകയേ നിർവാഹമുള്ളൂ. കാരണം അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. കാരണം അവർക്ക് അത് ഈ സഖ്യകക്ഷികൾക്ക് വഴങ്ങി ഭരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യം ഒരുപാട് സഖ്യകക്ഷികളെ കൊണ്ട് നിയന്ത്രിക്കുന്ന ഭരണം ഒരുപാട് കണ്ടതാണ്. നമ്മുടെ AB Vajpayee 28 ഘടകകക്ഷികളാണ് വരിഞ്ഞു മുറുക്കി ഭരിച്ച് ഇഞ്ചിഞ്ചായിട്ട് കൊന്നത്? UPA സർക്കാരിന്റെ കാലത്ത് എന്താണ് സംഭവിച്ചത്? ഈ ഘടകകക്ഷികളെല്ലാം കൂടി ഞെരുക്കി കൽക്കരി, 2G അങ്ങനെ തൊടുന്നതും പിടിക്കുന്നതൊക്കെ അഴിമതിയിലേക്ക് പോയി. ഇവിടെ ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലൊന്നും അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ല. അപ്പൊ അവിടത്തേക്ക് ഈ ഘടകകക്ഷികൾക്കൊക്കെ കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഘടകകക്ഷികളെ നിയന്ത്രിക്കാൻ BJPക്ക് പറ്റത്തില്ല. അത് വേറൊരു പാർട്ടിയാണ്. ആ പാർട്ടിയെ നിയന്ത്രിക്കാൻ അത് കൈകടത്താനോ പറ്റില്ല. അപ്പൊ അവരെ ചെയ്യുന്നതിന്റെ കുറ്റം കൂടി BJP ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ അവരുടെ കയ്യിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ വേണം. പ്രത്യേകിച്ച് സ്പീക്കർ പദവി അവർക്ക് വേണം. കാരണം ഈ സ്പീക്കർ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ചെറിയ കക്ഷിയൊന്നുമല്ല. സഭ നിയന്ത്രിക്കുക മാത്രമല്ല, ആ സഭയിൽ എന്ത് നടക്കണം എങ്ങനെ നടക്കണം എന്നൊക്കെ ഉള്ളത് കൃത്യമായി തന്നെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. ആരെ പുറത്താക്കണമില്ല, ആരെ അകത്താക്കണം, ഇല്ലെങ്കിൽ ഏത് ചട്ടപ്രകാരം ഏത് പാസ്സാക്കണം എന്നൊക്കെയുള്ള എല്ലാ ഒരു അപ്പർ ഹാൻഡ് ഉള്ള ഒരു വ്യക്തിയാണ് ശരിക്കും സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഒരു പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ, ഇല്ലെങ്കിൽ അതിന് ഒരുപടി മുകളിൽ, സഭയ്ക്കകത്തെ കാര്യം ഞാൻ പറഞ്ഞത്, സഭയുടെ പുറത്തെ കാര്യമല്ല പറഞ്ഞത്. ലോക്സഭാ സഭയ്ക്കുള്ളിലെ രാജാവ് എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തെ വളരെ റെസ്പെക്റ്റോട് കൂടി തന്നെ അംഗങ്ങൾ കാണും.
സ്പീക്കർ.
സ്പീക്കറാണ്, ഭയങ്കര പവറുള്ള ഒരു പോസ്റ്റാണ്. അതൊന്നും BJP വിട്ടുകൊടുക്കില്ല. ഇനിയിപ്പോ ഡെപ്യൂട്ടി സ്പീക്കർ തന്നെ അവർ വെക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം 2019 ഡെപ്യൂട്ടി സ്പീക്കറെ വെച്ചിട്ടില്ല. നമ്മുടെ ഭരണഘടന ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിക്കണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്ന് നിയമിക്കണമെന്ന് പറയുന്നില്ല. അപ്പൊ ആ ഒരു എക്സ്ക്യൂസ് ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ ആദ്യം നീട്ടി നീട്ടി കൊണ്ടുപോയത്. പക്ഷെ ഇത്തവണ നമ്മുടെ പഴയ NDA സർക്കാരിന്റെ കാലത്ത് ബാലയോഗി ഉണ്ട്, അദ്ദേഹത്തിന്റെ മകൻ ഇത്തവണ സ്പീക്കർ ആകുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പോഴും. കാരണം BJPയുടെ ഒരു ലൈൻ അനുസരിച്ചാണ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ഇനിയിപ്പോ മാധ്യമങ്ങളുടെ ഒരു അടുത്ത മാധ്യമങ്ങളുടെ തള്ളെന്ന് തന്നെ പറയണം. കാരണം ഇന്ന് ഞാൻ വായിച്ച ഒരു മാധ്യമങ്ങളുടെ തള്ളാണ്. അതായത് BJPയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലി പിളർപ്പ്. അതായത് സ്പീക്കറായിട്ടുള്ള നമ്മുടെ ഓം ബിർള പറയുന്നു എനിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണമെന്ന്. എന്നാൽ BJP MP-മാരും കേന്ദ്ര സർക്കാരും പറയുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണ്ടെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ വലിയൊരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള അടുത്ത വാർത്തയും പുറത്തു വന്നു കേട്ടോ. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് അവർക്ക് കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വാർത്തയിൽ ഒരിക്കലും കള്ളമില്ല, സത്യം തന്നെയാണ് എല്ലാ വാർത്തയും. പക്ഷെ ആ വാർത്ത അവതരിപ്പിക്കുമ്പോഴാണ് അത് കള്ളത്തരമായി മാറുന്നത്. ഇപ്പൊ ഈ ധനുഷ് പറഞ്ഞ കാര്യത്തിനകത്ത് സത്യമുണ്ട്. കാരണം ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ഓം ബിർളയ്ക്ക് പനി പിടിച്ചാൽ എന്ത് ചെയ്യും? ഓം ബിർളയ്ക്ക് 2 ദിവസം ഒരു കല്യാണത്തിന് പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അപ്പൊ ഇത്ര നാൾ എന്ത് ചെയ്യുകയായിരുന്നു? 2019 മുതൽ ഈ ഓം ബിർള ആയിരുന്നല്ലോ. അന്നും ഈ ഓം ബിർളയ്ക്ക് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ. അന്ന് എന്തായിരുന്നു സംഭവിച്ചത് നമ്മുടെ ലോക്സഭയിൽ? എന്തായിരുന്നു? ഓരോരുത്തരെ വെച്ചിട്ട് നമ്മള് നമ്മുടെ കോൺഗ്രസിന്റെ ആയാലും CPM-ന്റെ ആയാലും ഒക്കെ ഓരോ നേതാക്കളെ ആ സമയത്തേക്ക് താൽക്കാലികമായി ആ സ്പീക്കറിന്റെ പദവി കൊടുക്കുക തന്നെയാണ് ചെയ്തത്.
അതെ അതെ,
അത് തന്നെയല്ലേ ഇനിയും നടക്കാൻ പോകുന്നത്.
പ്രേമചന്ദ്രനൊക്കെ അങ്ങനെയാണല്ലോ കയറിയിരിക്കുന്നത്.
അങ്ങനെ കയറിയിരുന്നു, പലരും കയറിയിരുന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൊടിക്കുന്നിലും ഇരുന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പലരും ഇരുന്നിട്ടുണ്ട്. കാരണം ആ ഒരു ടൈമിൽ താൽക്കാലികമായി ഇൻചാർജ് പദവി പോലെ ഒരെണ്ണം കൊടുക്കുന്നതാണ്.
ഇരുന്നിട്ടുണ്ട് ഇരുന്നിട്ടുണ്ട്.
അത് KERALA ത്തിൽ നിയമസഭയിലേക്ക് കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ സാധ്യത ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഓം ബിർള പറയില്ല എനിക്ക് വേണ്ടിയിട്ട്. ഓം ബിർള കഴിഞ്ഞ 5 വർഷവും ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിട്ടാണോ സ്പീക്കറായിട്ടിരുന്നത്? അല്ല.
അതെ അതെ.
അതുകൊണ്ട് ഓം ബിർള പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഓം ബിർള കുറച്ച് ദിവസം ഇല്ല, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വകാര്യമായി കുറച്ച് ദിവസം ലീവ് വേണമെന്നുണ്ടെങ്കിൽ ആ സഭ നിയന്ത്രിക്കാണ്ട് വേറെ ഒരുപാട് പേരുണ്ട്. അത് എല്ലാ പാർട്ടിയിൽ നിന്നും അതിനൊരു പാനൽ തന്നെ ഉണ്ട്. ആ പാനലിൽ നിന്ന് ഓരോരുത്തരുടെ സീനിയോറിറ്റി അനുസരിച്ച് സീനിയർ ആൾക്കാരെ എടുക്കത്തുള്ളൂ, ജൂനിയേഴ്സിനെ ഒന്നും എടുക്കത്തില്ല.
ഉം, ഉം,
പുതിയതായിട്ട് പോയിട്ടുള്ള ആൾക്കാരെ ഒന്നും എടുക്കില്ല, സീനിയേഴ്സിനെ എടുക്കത്തുള്ളൂ. അതിന് കുറെ മാനദണ്ഡങ്ങളുണ്ട്. അത് എല്ലാ പാർട്ടിയിൽ നിന്നുള്ളവരായിരിക്കും. അത് വരും സ്വാഭാവികമായിട്ടും.
ഉം, ഉം,
അപ്പം ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറഞ്ഞാൽ BJP സംബന്ധിച്ച് അങ്ങനെ നിർബന്ധമുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഭരണഘടനയിൽ വരുന്നൊരു ലൂപ്പ് ഹോൾ ഉണ്ട്, അതാണ് ഇവർ യൂസ് ചെയ്യുന്നത് കൂടുതൽ. അതിനകത്ത് എന്ന് തെരഞ്ഞെടുക്കണം എന്നുള്ളത് പറയുന്നില്ല, ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഉം.
അവരിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കാതെ പകരം ഈ താൽക്കാലിക അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ട് ഈ സ്പീക്കറെ വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ഭരണഘടന പറയുന്നത് പോലെ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടോ എന്ന് വെച്ചാൽ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ട്, പക്ഷെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഇല്ല, അതിനൊരു കാലയളവ് പറഞ്ഞിട്ടില്ല, അതാണ്. പക്ഷെ ഡെപ്യൂട്ടി സ്പീക്കർ വേണമെന്നുള്ളതാണ്. പിന്നെ പ്രതിപക്ഷം പറയുന്ന അവരുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് പ്രതിപക്ഷത്തിനാണ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വേണമെന്നുള്ളത്. പക്ഷെ ഇത്തവണത്തെ പ്രത്യേകത, ഈ പ്രതിപക്ഷം കുറച്ചുകൂടെ സ്ട്രോങ് ആയതുകൊണ്ട്, ഇതൊരു 33 സീറ്റ് അവർക്ക് ഉള്ളത് കൊണ്ട് അവർ സഭയിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഇതിനുവേണ്ടി വാദിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ അതൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അങ്ങനെയെങ്കിൽ BJP അവിടെ മറ്റൊരു കളി കളിക്കാനുള്ള സാധ്യതകളും ഇല്ലാതില്ല. കാരണം INDA മുന്നണിയിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുത്തുകൊണ്ട് NDA മുന്നണി കുറച്ചുകൂടെ വിപുലീകരിക്കാൻ വേറൊരു കളി അവർ കളിച്ചെന്നിരിക്കും. കാരണം നമുക്കറിയാം, ഈ സ്പീക്കർ പദവി DMKയെ അവർ ക്ഷണിച്ചതാ, DMKക്ക് വേണമെങ്കിൽ നൽകാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കളി കളിക്കാൻ അവർക്ക് യാതൊരു മടിയൊന്നും ഉണ്ടാവില്ല.
അതിന്റെ പിറകിലാണ് ഈ ചെങ്കോലിന്റെ വിഷയമൊക്കെ ഉണ്ടാവുന്നത്.
ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്
DMK പെട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെങ്കോലിന്റെ വിഷയം ഉണ്ടാക്കിയ UP നിന്നുള്ള MP ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഈ ചെങ്കോലിന്റെ വിഷയം ഉണ്ടാക്കിയതിന് പിന്നിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ സമാജ്വാദി പാർട്ടിക്കാർ പോലും വന്നില്ല.
അതെ അതെ.
കാരണം വെച്ചാല് INDA മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒന്നെന്ന് പറഞ്ഞ് DMK ആണ്.
ഉം,
ചെങ്കോൽ എന്ന് പറയുന്ന തമിഴിന്റെ ഒരു വികാരമായിട്ടാണ് അത് മാറിയിരിക്കുന്നത്. അപ്പൊ അതിനെ തൊട്ട് കളിച്ച പ്രശ്നം വിഷയം വേറെയാകും. അത് തന്നെയല്ലേ BJP അതിനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യും. കാരണം ഇപ്പോഴത്തെ ഒരു ലൈനിൽ BJP ശക്തമായി ഇത് കണക്കുള്ള ഈ തീവ്ര ഹിന്ദു ബിംബങ്ങളെ ഉയർത്തി കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അവരതിന് കിട്ടുന്ന എല്ലാ അവസരങ്ങളും അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, കഴിഞ്ഞ ടൈമുകളിലൊക്കെ അവർ അതൊക്കെ അനങ്ങാതിരുന്നു എങ്കിൽ ഇത്തവണ അങ്ങനെയല്ല, കിട്ടുന്ന എല്ലാ പഴുതുകളും അവർ അതിനുവേണ്ടി തന്നെ ഉപയോഗിക്കും.
ഉം,
അതുകൊണ്ടാണ് ആ ചെങ്കോൽ വിവാദം ഒന്നും വലിയ വിവാദമായി മാറാതെ ഇരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ഉം, ഉം. ഈ മാധ്യമങ്ങളുടെ വേറൊരു കോൺസ്പിറസി എന്ന് പറഞ്ഞാലേ ചേട്ടാ, നരേന്ദ്രമോദി ഇനി സന്യസിക്കാൻ പോകുന്ന
സാധ്യത ഇല്ലാതില്ല. പക്ഷെ അതിനെനിക്ക് തോന്നുന്നു 2029-ൽ കൂടെ അദ്ദേഹം മത്സരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന് സന്യാസത്തിലേക്ക് പോകാം. ഏകദേശം പ്രായവും അതിനനുയോജ്യമാണ്.
2029 അദ്ദേഹം മത്സരിക്കില്ല. 2029-ന് മുമ്പേ അദ്ദേഹം യോഗിജിയെ പദവികൾ ഏൽപ്പിച്ചിട്ട് സന്യസിക്കാനായിട്ട് പോകുമെന്നാണ് പലരും പറയുന്നത്.
അതിനൊരു സാധ്യതയില്ല. എനിക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ, പരിമിതമായ അറിവ് ശരിയാണെങ്കിൽ, നരേന്ദ്രമോദി RSSന്റെ പ്രചാരകനാണ്. ഈ RSSന്റെ പ്രചാരകന്മാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രചാരകന്മാരുടെ റോള് നിശ്ചയിക്കുന്ന RSS ആണ്. അപ്പൊ അവരാണ് ഇപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത നരേന്ദ്രമോദിക്ക് എന്താണ് റോള് വേണ്ടത്, കൊടുക്കേണ്ടതെന്ന്
ഉം,
പറയേണ്ടത് RSS ആണ്. സാധാരണഗതിയിൽ അവർ ആ രീതിയിലാണ് പോകുന്നത്. അദ്ദേഹം സന്യാസത്തിന് പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം അദ്ദേഹം സന്യാസിയാകാൻ പോയ ഒരു വ്യക്തിയാണ്, സന്യാസത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും ഉടനൊന്നും അദ്ദേഹം പോകാൻ സാധ്യതയില്ല. ഈ യോഗി ആദിത്യനാഥിനെയൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ട് പ്രധാനമന്ത്രിയാക്കാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേന്ദ്രത്തിൽ കൊണ്ട് ഇരുത്തി ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കൊടുത്ത് അവിടെ പരിചിതമാക്കിയതിന് ശേഷം മാത്രമേ പ്രധാനമന്ത്രിയാക്കാൻ പറ്റൂ.
ചേട്ടാ, വേറൊരു കാര്യം ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുന്നത്, അമിത്ഷായ്ക്ക് സ്കോപ്പില്ലേ പ്രധാനമന്ത്രിയാകാൻ? പണ്ട് പോലെ നമ്മൾ കേൾക്കുന്ന നരേന്ദ്രമോദി കഴിഞ്ഞാൽ അമിത്ഷായാണെന്ന്. പക്ഷെ അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്ന് ആദ്യത്തെ ടേമിലൊക്കെ കേട്ടിരുന്നെങ്കിലും പിന്നെ പിന്നെ രണ്ടാമത്തെ ടേമിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി. അതിനുശേഷം ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പൊ അമിത്ഷായുടെ പേര് കേൾക്കുന്നില്ല. അതിനെ ഓവർകം ചെയ്ത് നിതിൻ ഗഡ്കരിയുടെയൊക്കെ പേര് കേൾക്കുന്നു.
അല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിലെല്ലാം ഈ RSS എന്ന് പറയുന്ന നമ്മുടെ മാതൃസംഘടന തന്നെയാണ്. ഇപ്പൊ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ച് പറഞ്ഞാലും യോഗി ആദിത്യനാഥ് ബേസിക്കലി ഒരു RSS-കാരനല്ല. അദ്ദേഹം RSS കൂടെ വളർന്നു വന്നതോ RSS-കാരനോ, അദ്ദേഹത്തിന് വേറൊരു സംഘടന ഉണ്ടായിരുന്നു.
അതെ.
അതിനുശേഷം ഇപ്പൊ RSSുമായി അടുത്ത ബന്ധത്തിലാണ്. ഈ അമിത്ഷാ അതാണ് എങ്കിൽ പോലും RSSിലും ABVPയിലും കൂടെയാണ് അമിത്ഷാ വളർന്നു വന്നതെങ്കിൽ പോലും അമിത്ഷാ ജെയിൻ വിഭാഗത്തിൽ വരുന്ന, ഇന്ത്യയിലെ തന്നെ വളരെ ചെറിയൊരു മതവിഭാഗത്തിൽ വരുന്ന, കാരണം അവരെ സംബന്ധിച്ച് BJP സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഹിന്ദു ഒരു ബിംബം തന്നെ അവരെ നേതൃത്വ നിരയിലേക്ക് നിന്നേ പറ്റൂ.
ഉം,
അത് ആയതുകൊണ്ടാണ് ഒരു തീവ്ര ഹിന്ദു മുഖമായ മോദിയെ തന്നെ അവർ അവതരിപ്പിക്കാൻ ഇടയാക്കിയതും ആ ഒരു രീതി കൊണ്ട് തന്നെയാണ്.
ഉം,
അമിത്ഷായ്ക്ക് സ്കോപ്പ് ഇല്ല.
ഉം,
ഒരുപക്ഷെ നിതിൻ ഗഡ്കരി എന്തായെന്ന് ചോദിച്ചാൽ നിതിൻ ഗഡ്കരി ഈ നാഗപ്പൂരിന്റെ മാനസപുത്രനാണ്. അത് RSSന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ മാനസപുത്രനാണ് നിതിൻ ഗഡ്കരി.
ഉം, ഉം,
അദ്ദേഹം സർവതാ യോഗ്യനാണ് പ്രധാനമന്ത്രിയാകാൻ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും മികച്ച മന്ത്രി ആരെന്ന് വെച്ചാൽ നിതിൻ ഗഡ്കരി തന്നെയാണ്.
ഉം,
ഇത്രയും റോഡുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി പദവി ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്.
ഉം,
കാരണം അദ്ദേഹത്തിന്റെ ശാരീരികപരമായ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ശസ്ത്രക്രിയകൾ മുട്ടിനോ മറ്റോ ഒക്കെ നടന്നതായിട്ടാണ് എൻ്റെ ഒരു അറിവ്, എവിടെയോ വായിച്ചുള്ള അറിവാണ്, കൃത്യമായിട്ട് എനിക്കറിയില്ല.
ഉം,
ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. നരേന്ദ്രമോദിക്ക് ശേഷം എന്തായാലും പുതിയ നേതാക്കൾ ഉയർന്നു വരും. ഇനി ഏത് നേതാവ് ഉയർന്നു വരണമെങ്കിൽ പോലും അത് ഈ പാർലമെന്റിൽ അവരെ എത്തിച്ച് മന്ത്രിയാക്കി അവരെ അവിടെ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആക്കിയതിന് ശേഷം മാത്രമേ പറ്റൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നാളെ യോഗി വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് കഴിവ് തെളിച്ച വ്യക്തിയാണ്, എല്ലാ അഭ്യാസങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്, തീവ്ര ഹിന്ദു മുഖമായിരുന്നു.
ഉം,
അതുകൊണ്ട് BJP സംബന്ധിച്ച് വളരെ ഈസി ആയിരുന്നു 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പറയാനും അദ്ദേഹത്തെ പ്രധാനമന്ത്രി. കാരണം ഭരണപരമായി നല്ല എക്സ്പീരിയൻസ്ഡ് ആണ് പുള്ളി, രാഷ്ട്രീയപരമായിട്ട് തന്ത്രവും കുതന്ത്രവും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എല്ലാം കൊണ്ടും എക്സ്പീരിയൻസ് ആണ്.
ഉം.
യോഗി ആദിത്യനാഥ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2017 ഒരു ഭരണതന്ത്രജ്ഞൻ എന്ന നിലയിലേക്ക് കയറി വരുന്നത്. അവിടെയാണ് അതിന്റെ ഒരു വ്യത്യാസം. എക്സ്പീരിയൻസ് ഒരു വലിയ ഘടകമാണല്ലോ എന്തിലായാലും. ഇപ്പൊ മുഖ്യമന്ത്രി പദത്തിലായാലും പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ഒരു വലിയ ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ വലിയൊരു രാജ്യത്തിന് അത് ഒരു വലിയ ഘടകം തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് 26-ല് UP-യിൽ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൂടെ കഴിഞ്ഞിട്ട് ഒരുപക്ഷെ യോഗിയെ സെൻട്രൽ മിനിസ്ട്രിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു ട്രെയിനി ആയിട്ട് ഒരു ട്രെയിനി വന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നുകൊണ്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അവസാനത്തെ ഒരു ചോദ്യം കൂടെ, അതായത് ഈ മാധ്യമങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും വാർത്ത ചോർത്തിയെടുക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്.
ഒരു രക്ഷയില്ല, അവിടുന്ന് ഒരു വാർത്തയും കിട്ടത്തില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം അവിടുന്ന് ഈ സോഴ്സുകളൊക്കെ പണ്ട്, അതായത് 2014 തൊട്ട് 19 വരെ, 19 പകുതി വരെയൊക്കെ നമുക്ക് ചില സോഴ്സുകൾ കിട്ടുമായിരുന്നു. സോഴ്സുകൾ കിട്ടുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അകത്ത് നടക്കുന്ന സംഭവമല്ല, ഈ പുറത്ത് നിൽക്കുന്നവന്റെയുമല്ല, അതിന്റെ പുറത്ത് നിൽക്കുന്നവൻ പറയുന്ന ഏകദേശം ചില സാധനങ്ങളൊക്കെയായിരുന്നു നമുക്ക് കിട്ടിക്കിട്ടുന്ന സോഴ്സ്. ഇപ്പോഴൊരു സോഴ്സും ഇല്ല. കാരണം വെച്ചാൽ ഇത് ഒരു മൂന്നംഗ കമ്മിറ്റി അല്ലെ നാലംഗ കമ്മിറ്റിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒന്ന് അമിത്ഷാ, അജിത് ഡോവല്, രാജ്നാഥ് സിംഗ്, നരേന്ദ്രമോദി അടങ്ങിയ ഒരു ടീം തീരുമാനിക്കുന്നു. അവരാണ് എപ്പോഴെന്ത് വേണം തീരുമാനിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് JP Nadda പോലും പിന്നീട് കാര്യങ്ങൾ അറിയുന്ന രീതിയിലേക്ക് പോകുന്നത്. ഒരു തരത്തിൽ അവരുടെ വാർത്തകൾ ചോരുക അസാധ്യമായ കാര്യം. അങ്ങനെ വാർത്ത ചോരുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായതിൽ അതിന് മുന്നൊരുക്കം നടത്തി സമരങ്ങളൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാമായിരുന്നല്ലോ. ഇത് അവര് ബില്ല് കൊണ്ടിരുന്നത് ധനുഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുൻകാലങ്ങളിലൊക്കെ ബില്ല് കൊണ്ടിരുന്നത് വെള്ളിയാഴ്ചകളിലാണ് ഇവർ ഈ ബില്ല് കൊണ്ടിരുന്നത്. എന്താ വെള്ളിയാഴ്ചയുടെ പ്രത്യേകത?
അതെ അതെ അതെ.
വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ആകുമ്പോൾ ഈ ദൂര സ്ഥലങ്ങളിലുള്ള MP മാരൊക്കെ വീട്ടിൽ പോകും. ശനി ഞായർ അവധിയാണ്. അപ്പൊ അവരൊരു ഉച്ചയാകുമ്പോഴേ ഒരുമാതിരിപ്പെട്ട MP മാരൊക്കെ വീട്ടിൽ പോകും. ഈ ഉച്ച കഴിയുമ്പോൾ ഒരു 3 മണി 4 മണിയാകുമ്പോഴാണ് ഇവരുടെ പ്രധാനപ്പെട്ട ബില്ലും കൊണ്ട് ഇവർ വരുന്നത്. അപ്പൊ തന്നെ പാസ്സാക്കുക. പിന്നെ ശനിയും ഞായറും അവധിയാണ്. തിങ്കളാഴ്ച ആകുമ്പോൾ ബില്ല് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരുടെ കാര്യമൊന്നും നമുക്ക് പറയാനേ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഈ വാർത്ത ചോർന്നൊന്നും കിട്ടില്ല. പിന്നെ കിട്ടുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമുക്കും ഇപ്പൊ നമ്മൾ മാധ്യമപ്രവർത്തകരാണ്, നമുക്കും സോഴ്സുകൾ ഒരുപാടുണ്ട്. ആ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വാർത്തകളുണ്ട്. ആ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി നിയമമായിട്ടോ ഇല്ലെങ്കിൽ അതെല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം മാത്രം എങ്ങാനും അറ്റവും മൂലയും പകർന്നു കിട്ടുന്ന സാധനമാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ വിവിധ ആംഗിളുകളാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്.
ഇപ്പോ ഈ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിമാരായതിനു ശേഷം സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു മാധ്യമ വൃന്ദം ഉണ്ടല്ലോ, അവർക്കൊക്കെ കുറച്ച് വാർത്തകൾ കിട്ടുമായിരിക്കുമല്ലേ സുരേഷ് ഗോപി വഴി? എന്താ തോന്നുന്നത്?
ഇല്ല, സുരേഷ് ഗോപി ഒരിക്കലും പറയാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിനെ ഞാൻ ശ്രദ്ധിച്ചത്, അദ്ദേഹം ഈ രാജ്യസഭ MP ആയിട്ടിരിക്കുമ്പോഴും പൊളിറ്റിക്സിൽ വന്നപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത്, അദ്ദേഹം എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, എന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് പറയില്ല.
ഉം,
അദ്ദേഹം പൊളിറ്റിക്സ് പറയാറില്ല. അദ്ദേഹം പറഞ്ഞു എന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഒന്നും പറയരുത്, ഞാൻ പറയത്തില്ല, പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയില്ല. അദ്ദേഹം അത് പറയുകയില്ല.
ഉം,
കാരണം അത് പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് പ്രഷർ കൊടുത്തൊരു സമയം ഉണ്ടായിരുന്നു. ഈ കേന്ദ്രമന്ത്രി ആകുന്നതിന് തൊട്ട് മുമ്പ് രാവിലെ തൊട്ട് തന്നെ പുള്ളിയുടെ തിരുവനന്തപുരത്ത് വീടിന്റെ വാതിൽക്കൽ മാധ്യമങ്ങളെല്ലാം കൂടെ പോയി കിടന്നിട്ട് ഭയങ്കര പ്രഷർ അദ്ദേഹത്തിന് കൊടുത്തു കേന്ദ്രമന്ത്രി ആകുമെന്നൊക്കെ. പുള്ളി പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറയുന്നൊരവസ്ഥ.
ഉം,
ഇത് BJP ആണ്. BJPയുടെ രീതി അനുസരിച്ചിട്ട് അങ്ങനെ പുറത്ത് പറയാനോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു സ്കോപ്പും ഇല്ലാത്തൊരു പാർട്ടി. കാരണം ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത അങ്ങനെ അവസാന നിമിഷങ്ങളാണ്. ചിലപ്പോൾ ഡൽഹിക്ക് വിളിപ്പിക്കുന്ന മന്ത്രിയാക്കാനോ അല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ സമയത്ത് ഈ സുരേന്ദ്രനൊക്കെ ദില്ലിക്ക് വിളിപ്പിച്ചു എന്നൊക്കെ വാർത്ത കാണും. വാർത്ത കാണുമ്പോഴത്തേന് എന്തിനാ പോയെന്ന് പോലും സുരേന്ദ്രനും വലിയ പിടുത്തമൊന്നും കാണില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ മാത്രമേ എന്താണ് കാര്യം എന്നറിയൂ. അത് ആ പാർട്ടിയുടെ ഒരു സിസ്റ്റമാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടും. പിന്നെ സോഴ്സ് നമുക്ക് കിട്ടും. കാരണം ഈ സോഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന, അതായത് നമ്മളെന്താ പറയുക, തേഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് സോഴ്സ് കിട്ടുന്നത്. പണ്ട് അങ്ങനല്ലായിരുന്നു. ഈ മന്ത്രിമാര് അവരുടെ ഈ പ്ലാൻ ചെയ്യുമ്പോഴേ നമുക്ക് സോഴ്സ് കിട്ടിയതെങ്കിൽ ഇപ്പോഴങ്ങനല്ല. അവരേതാണ്ടൊക്കെ ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന സോഴ്സാണ്. ആ സോഴ്സൊക്കെയാണ് നമ്മളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും നൽകുന്നത്.
ഓക്കെ ചേട്ടാ, എന്തിനായാലും ഇനിയും നരേന്ദ്രമോദി സർക്കാർ, മോദി ഇപ്പൊ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്, ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് നരേന്ദ്രമോദി BBC-ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്. അതേ നയമാണ് മോദി ഇപ്പൊ പിന്തുടരുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് എല്ലാ മേഖലകളിലും എക്സൽ ചെയ്യാൻ സാധിച്ചു, പക്ഷേ മീഡിയയെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിൽ മാത്രമാണ് ഞാൻ അവിടെ പരാജയപ്പെട്ടു പോയത് എന്ന് നരേന്ദ്രമോദി പറയുന്നുണ്ടായിരുന്നു. ഈ കേന്ദ്രത്തിൽ എത്തിയ ശേഷവും നരേന്ദ്രമോദി അതിഗംഭീരമായിട്ടാണ് മീഡിയ മാനേജ് ചെയ്യുന്നത്. അതിന്റെ സകല ഫ്രസ്ട്രേഷനും KERALA ത്തിലുള്ള മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും അവർ ആ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് മീഡിയ ഇൻഡെക്സിൽ, അതായത് മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഇൻഡെക്സിൽ നമ്മുടെ രാജ്യം ഇതാ കൂപ്പുകുത്തുന്നു എന്ന് പറഞ്ഞാണ് അവർ ആ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ഇത്തരത്തിൽ നടക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു അസംഷൻസ്, ഇമാജിനേഷൻസ് ഒക്കെ മോദിക്കെതിരെ എഴുതിയിടുന്നതും. അവരവരുടെ പണി തുടരട്ടെ, നമുക്ക് നമ്മുടെ പണി തുടരാം. Okay, thank you.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.